ഏറ്റവും പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു യാത്രക്കിടയിൽ ഞാൻ യാദൃച്ഛികമായിട്ട് മുണ്ടൻമുടി സെൻറ്റ് മേരീസ് പള്ളിയിൽ കയറുവാനായിട്ട് ഇടയായി. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് മധുര ആലപ്പുഴ റോഡിൻ്റെ സൈഡിലാണ്. മനോഹരമായി ചെത്തിയെടുത്ത കല്ലുകൾ പാറയുടെ മേൽ ഉയർത്തിയിരിക്കുന്നതാണ് ഈ മനോഹരമായ ദേവാലയം. വണ്ണപ്പുറത്തു നിന്ന് പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ ദേവാലയം കാണാൻ കഴിയും. നയന മനോഹരമായ ഈ ദേവാലയം ഇടുക്കി രൂപതയിലുള്ളതാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ധാരാളമായ അനുഗ്രഹങ്ങൾ ഇവിടെ വരുന്നവർക്ക് ലഭിച്ചതായും ഇടവകക്കാരിൽ നിന്നും അറിയുവാനായിട്ട് കഴിഞ്ഞു. ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എൻ്റെ മനസ്സിനെ ശക്തമായി പിടിച്ചു കുലുക്കുന്ന ഒരനുഭവം ലഭിച്ചു. അവിടെ കാണുകയാണ്, യേശു കരങ്ങൾ ഉയർത്തി നിൽക്കുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വചനങ്ങളാണ് ശ്രദ്ധയിൽപ്പെട്ടത്. വചനത്തിൽ പറയുന്നു, യേശു ശിഷ്യന്മാരെ ബഥനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു. അത്യന്തം ആനന്ദത്തോടെ ജെറൂസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഉയർന്ന കരത്തിന് വളരെ ശക്തമായ ദൈവശാസ്ത്രമാണുള്ളത്. യേശു ഉയർത്തിയ കരം ഒരിക്കലും താണിട്ടില്ല. അതാണ് പ്രധാനമായ കാര്യം. ഉയർന്ന കരം അനുഗ്രഹിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു, രക്ഷിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു, പിടിച്ചുയർത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. യേശുവിൻ്റെ ഉയർന്നു നിൽക്കുന്ന ഈ കരത്തെക്കുറിച്ച് തന്നെ ഈ വചനത്തെ അടിസ്ഥാനമാക്കി കോതമംഗലം രൂപതയിലെ ഒരു വൈദികൻ ഡോക്ടർ തീസിസ് തന്നെ എഴുതിയിട്ടുണ്ട്. ഉയർത്തിയ കരത്തിന് ശേഷം സുവിശേഷകൻ പറയുകയാണ്, അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അനുഗ്രഹിക്കാൻ ഉയർത്തിയ ആ കരം ഒരിക്കലും താണിട്ടില്ല. എപ്പോഴും യേശു അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഡോൺ ബോസ്കോ സഭയുടെയും നോർത്ത് ഈസ്റ്റിലുള്ള എല്ലാ ദേവാലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും മുകളിൽ യേശുവിൻ്റെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആ കരത്തോടു കൂടിയ വലിയ രൂപം കാണുവാൻ കഴിയും. യേശു ഇതാ അനുഗ്രഹിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം ഗ്രീക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: എവുലോഗേസേൻ ഔട്ടോസ് എപൈറോൺ ടാസ് കൈറാസ് ഔട്ടൗ. ഹീബ്രുവിൽ ബറാക്ക. ഇതിന് ശക്തമായ മീനിങ്ങാണ് ഹീബ്രുവിലുള്ളത്. അനുഗ്രഹിക്കുക എന്നതിന് ഹീബ്രുവിൽ പറയുന്നത് ബറാക്ക. A baraka can convey spiritual authority, strength or enablement. ഇതിൻ്റെ അർത്ഥങ്ങൾ a divine favour, kindness, benefit bestowed upon someone, ഇങ്ങനെ വിവിധ അർത്ഥങ്ങളാണുള്ളത്. ലൂക്ക ഇരുപത്തിനാല് അമ്പതിൽ പറയുകയാണ്, Jesus blesses his disciples before ascending into heaven using the gesture of lifting his hands. Blessing എന്ന പദത്തിന് മറ്റൊരർത്ഥം കൂടിയുള്ളത് പ്രേസ് എന്നാണ്, സ്തുതി എന്നാണ്. ഇത് നന്ദിയുടെ ഒരു പ്രകടനമാണ്, ആരാധിക്കുന്നതാണ്. ഈ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നു. ബ്ലെസ്സിങ്ങിനോട് ചേർന്ന മൂന്നാമത്തെ അർത്ഥം thanksgiving, an acknowledgement of God's goodness and provision. അപ്പോൾ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നടത്തുന്ന ഒരു thanks giving ആണ് ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ. ജൂവിഷ് ട്രഡീഷനിൽ എ ബെറാക്ക എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥനയാണ്, ഒരു ഡിക്ലറേഷനാണ്, invoking God's favour, protection or guidance. ശക്തമായ ഒരു പ്രാർത്ഥനയാണ് ഹീബ്രുവിൽ ബറാക്കാഹ് എന്ന് പറഞ്ഞു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. In the name of the Father and of the Son and of the Holy Spirit. Amen. യേശുവിൻ്റെ ഉയർത്തിയ കരം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ നിറയട്ടെ. കർത്താവിത ഉയർന്ന കരത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി അനുഗ്രഹിക്കുന്നു. എൻ്റെ പേര് father Sunny Pulparambil C M I. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ദൈവവചനത്തിൽ വളരാൻ പരിശ്രമിക്കുക. ദൈവമേ നന്ദി.